അതെ, ഇന്ന് എഴുത്താണി റെസ്റ്റോറൻറ്റിനെ പറ്റിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് കൊട്ടാരക്കരയാണ്. അതായത് കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വഴിക്ക് എംസ് റോഡിൻ്റെ സൈഡിൽ. ഞങ്ങളകത്ത് കയറി ഫുഡ് ഓർഡർ ചെയ്ത്, ഞങ്ങൾ ആദ്യം പുട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല ആവി പറക്കുന്ന പുട്ട്. പുട്ടിൻ്റെ കൂടെ പഴം ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു, പിന്നെ അതുപോലെ പപ്പടം ഉണ്ടായിരുന്നു. അത് നോക്കിയേ, ആ പുട്ടിനകത്ത് ആവി പോകുന്ന നോക്കിയാൽ ചൂട്, നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. വേണം റെയിൻബോ പുട്ടോ മഴവിൽ പുട്ടെന്നോ എന്ത് വേണേലും വിളിക്കാം. ആ എന്ത് ഭംഗിയാണ് നോക്കിയത്. പിന്നെ അതുപോലെ ചട്ടിയിൽ മീൻ കറി, നെയ്മീൻ കറിയായിരുന്നു. അത് തുറന്നപ്പോൾ ഒരു മണം അടിച്ച് അന്യായ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ടേസ്റ്റ് ആയിരുന്നു മീൻ കറി. ഫസ്റ്റ് ട്രൈ ആണ് അവിടുത്തെ ചട്ടിയിലെ മീൻ കറി, നെയ്മീൻ കറി. പിന്നെ അവിടുത്തെ സർവീസിനെ പറ്റി പറയാനാണെങ്കിൽ ആ ചേട്ടൻ പുള്ളി ഞങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവർക്കും സെപ്പറേറ്റ് വിളമ്പി തന്നു. ഞങ്ങളെടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോലും നല്ല സർവീസായിരുന്നു പുള്ളി. പിന്നെ അതുപോലെ ഞങ്ങൾ ഓർഡർ ചെയ്ത വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ കോയിൻ പൊറോട്ടയായിരുന്നു. അത് മസ്റ്റ് ട്രൈ ആവും കേട്ടോ. പിന്നെ അതുപോലെ മട്ടൺ റോസ്റ്റ്, അത് കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം ടേസ്റ്റായിരുന്നു. ഞങ്ങളിതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒരു പ്ലേറ്റിനകത്താക്കിയാണ് കഴിച്ചത്. പൊറോട്ട, അതുപോലെ പുട്ട്, പപ്പടം, പഴം, പയറ്. പിന്നെ അവിടെ എല്ലാം നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. നോക്കി, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. എന്തായാലും എല്ലാവരും നന്നായിട്ട് ഭക്ഷണം ആസ്വദിച്ച നല്ല ഫുഡായിരുന്നു എല്ലാം. ആ പ്ലേറ്റ് ഞങ്ങൾ എല്ലാം കൂടെ ഒരു പ്ലേറ്റിനകത്താക്കിയാണ് കഴിച്ചത് ഞങ്ങൾ. പപ്പട, പയറ്, പഴം, പിന്നെ അതുപോലെ മട്ടൻ, പിന്നെ അതുപോലെ അപ്പം ഓർഡർ ചെയ്തായിരുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നു. നിങ്ങളെന്തായാലും ഇതിൽ പോകുമ്പോൾ കയറണം കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യാം, മസ്റ്റ് ട്രൈ.